J E Japanese Encephalitis ആണ്. അത് മാരകമായ ഒരു വൈറൽ ഡിസീസാണ്. ഈ Japanese Encephalitis വൈറസ് കൊതുക് മൂലം പരക്കുന്ന ഒരു വൈറൽ ഡിസീസാണ്. തലച്ചോറിനെ ബാധിക്കുന്ന ഈ രോഗം കൊണ്ട് ആ, നിരവധി കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും ആ, ഉള്ള ഒരു രോഗമാണ് ജെ ഇ. കേരളത്തിലും ഈ അടുത്ത കാലത്തായിട്ട് ഈ പല ഡിസ്ട്രിക്റ്റുകളിലും ഈ കേസ് റിപ്പോർട്ട് ചെയ്തതാണ്. ആ, ഈ രോഗം തടയാൻ കൊതുക് നിർമ്മാർജ്ജനമാണ് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം. മറ്റൊരു മാർഗം വാക്സിൻ നൽകുക എന്നുള്ളതാണ്. അപ്പം ഫലപ്രദമായ വാക്സിൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം അംഗനവാടികളിലും സ്കൂളുകളിലും സൗജന്യമായി ഗവൺമെൻറ് ഈ വാക്സിൻ നൽകുന്നുണ്ട്. പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഈ വാക്സിൻ അവൈലബിൾ ആണ്. അതെ, മറ്റ് വാക്സിനുകളെ പോലെ തന്നെ വളരെ ആ, ഫലപ്രദമാണ്. സൈഡ് എഫക്റ്റ് വളരെ കുറഞ്ഞ ഒരു സേഫ് ആയ ഒരു വാക്സിനാണ് ജെ ഇ വാക്സിൻ. ഒരു വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികൾക്കും ഈ വാക്സിൻ കൊടുക്കാം. രണ്ട് ഡോസായിട്ടാണ് കൊടുക്കുക. ഒമ്പത് മാസത്തിലും ഒന്നര വയസ്സിലുമാണ് ഈ കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം ഈ ക്യാമ്പായിട്ട് നമ്മുടെ സ്കൂളുകളിൽ കൊടുക്കുന്നത് ആ, എല്ലാ കുട്ടികൾക്കും, അംഗനവാടികളിലെ കുട്ടികൾക്കും സ്കൂളുകളിലെ കുട്ടികൾക്കും കൊടുക്കും. സൈഡ് എഫക്റ്റുകൾ വളരെ സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ ഒന്നും തന്നെയില്ല. പിന്നെയുള്ള ചെറിയ സൈഡ് എഫക്റ്റുകൾ കാണുന്നത് മറ്റ് വാക്സിനുകളെ പോലെ തന്നെ ചെറിയ പനി, പിന്നെ ഇഞ്ചക്ഷൻ സൈറ്റിൽ ഉണ്ടാകുന്ന പെയിന്, അത്ര മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.